ഒരു കപ്പ് റവയും തേങ്ങയും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ravaladdu ഉണ്ടാക്കാം. അതിനായിട്ട് അര കപ്പ് ഷുഗറും 2 ഏലക്കയും ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷുഗർ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി 1 ടേബിൾ സ്പൂണ് ഗീ ഒഴിച്ച് ചൂടാക്കി അതിലേക്ക് കുറച്ച് മുറിച്ച് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് 1 കപ്പ് റവ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. റവ വറുക്കുമ്പോൾ സൂക്ഷിക്കാനുള്ളത് അത് കൂടുതൽ വറവായി പോകരുത്, എന്നാൽ നന്നായിട്ട് ചൂടായി വരികയും വേണം. ഇപ്പം ഞാനിത് റവ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. റവ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. റവ ചൂടാക്കുമ്പം കൂടുതൽ ചൂടായി പോകാൻ പാടില്ല. അധികം വറവായാൽ പിന്നെ ഇത് ഉരുട്ടിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഈ ചൂടായി വന്ന റവയിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങയും നന്നായി ചൂടായി വരണം. ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സായിട്ട് വരണം. ഇത് രണ്ടും മിക്സായി വന്നാൽ ഇതിലേക്ക് പൊടിച്ച പഞ്ചസാരയും ഏലക്കായും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഈ പഞ്ചസാരയുടെ ഒരു ഒട്ടുന്ന ഒരു പരുവായി വരും. അപ്പോൾ അര കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ഇടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയി, അത് റെക്കോർഡായിട്ടില്ല, അതുകൊണ്ടാണ് അത് കാണിക്കാഞ്ഞ്. പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടിച്ച പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ. പാലും കൂടി ചേർത്താൽ ഇതൊരു ഒട്ടുന്ന പരുവാകും. ഇനി ഇത് ചൂടോടെ തന്നെ ഉരുട്ടിയെടുക്കണം. ഞാൻ തണുത്ത വെള്ളത്തിൽ കൈയൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഉരുട്ടിയെടുക്കുകയാണ്. കൈ പൊള്ളിപ്പോകും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഒരല്പം ചൂടോടെ തന്നെ ഇതിങ്ങനെ ഉരുട്ടി ബോളാക്കി വെക്കണം. അടിപൊളി ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് റവയും തേങ്ങയും ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും ചെയ്യും. റവയും തേങ്ങയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനമാണല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിപ്പോൾ ഇതാ നമ്മുടെ ravaladdu ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഓരോ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ഒരു കപ്പ് കൊണ്ട് ഒരു 15ഓളം ravaladdu ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ ബോൾസാക്കിയായിട്ടാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. റവ പെട്ടെന്ന് ചൂടാറാൻ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ പാൻ ഉണ്ടല്ലോ, ആ പാൻ മാറ്റിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് റവ ഇട്ട് കൊടുത്താൽ അതൊരു പാകത്തെ ചൂടായിട്ട് പെട്ടെന്ന് വരും. ചൂടോടെ ഉരുട്ടുമ്പോഴാണ് കുറച്ച് എളുപ്പമുള്ളത്. ഞാനിപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി എളുപ്പത്തിൽ വേഗം ഉരുട്ടിയെടുക്കാൻ പറ്റും. തീരെ ചൂട് സഹിക്കാൻ പറ്റാത്തവർക്ക് വെള്ളത്തിൽ കൈമുക്കിയിട്ട് ഉരുട്ടിയെടുത്താലും മതി.
പണ്ട് മുതലേ ഉള്ളൊരു പലഹാരമാണ് ഈ റവ ലഡു. ഇത് തന്നെ പല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്നും ചേർക്കാതെ കരിഞ്ചീരകം ഇട്ടിട്ടൊക്കെ ഇത് ഉണ്ടാക്കാൻ പറ്റും. ആ റെസിപ്പി ഞാനിതിൽ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ റവ ലഡു ഒക്കെ ഉരുട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank you for watching.